അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു ഭാഗ്യമാണ്. പടച്ചറപ്പിന്റെ സാമീപ്യം കിട്ടുകയാണ്. അതിനുള്ള എളുപ്പ വഴിയാണ് സലാമിനെ അധികരിപ്പിക്കലോ. മറക്കല്ലേ പെങ്ങള്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അനസേ, ബറക്കത്ത് വേണോ, രക്ഷപ്പെടണോ, അള്ളാന്റെ സഹായം വേണോ? അവിടെന്ന് പറഞ്ഞു, സലാം പറഞ്ഞാൽ പറഞ്ഞവനും മടക്കിയവനും അള്ളാഹു ബറക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്. അള്ളാഹു ഉറക്കം വരുന്ന എഴുന്നേക്ക്, എഴുന്നേറ്റ് മുണ്ടൊക്കെ ഒന്ന് നേരെ ഉടുത്തിക്കേ. ആ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്, റാഹത്തല്ലേ? താത്തമാരൊക്കെ എഴുന്നേറ്റില്ലേ? ഇൻഷാ അള്ളാ. എന്നിട്ട് നിങ്ങളുടെ വലതും ഇടതും നിൽക്കുന്ന ആളുടെ കയ്യിൽ പിടിച്ചിട്ടൊന്ന് സലാം പറഞ്ഞേ എല്ലാവരും. ചിരിക്കാനല്ല, വെറുതെ ആവത്തില്ല ഈ സലാം, വെറുതെ ആകത്തില്ല. ഞാൻ പ്രതിഫലം പറയാൻ പോവാ. ആമിനാത്ത അടുത്തിരിക്കണത് അമ്മായി അമ്മയാ, എന്നാലും പറഞ്ഞോ, അതിനോട് സലാം പറയണം. പറഞ്ഞോ. ഇന്ന് കയ്യെ പിടിച്ച സലാം പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം പറയാൻ പോവാ. ഈ പറയാ സ്റ്റേജിൽ ഇരിക്കണവരും പറഞ്ഞോ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ. സലാം പറഞ്ഞാ ഉള്ള പ്രതിഫലം ഞാൻ പറഞ്ഞുതരാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പറഞ്ഞു കഴിഞ്ഞാ പറഞ്ഞു കഴിഞ്ഞാ എല്ലാരും പറഞ്ഞോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാനും പറഞ്ഞു, മടക്കിക്കേ. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രതിഫലം എനിക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ സ്വർഗത്തിൽ വെച്ച് അള്ളാഹു ചിലരോട് ചോദിക്കും, നിനക്കെന്താ സന്തോഷമില്ലാത്ത, നിനക്കെന്താടാ സന്തോഷമില്ലാത്ത? അപ്പൊ പറയും, പടച്ചോനെ അള്ളാഹുവേ, എൻ്റെ കൂട്ടുകാരൻ നരകത്തിൽ കിടക്കുക അള്ളാഹ് ഇന്ന് കൈപിടിച്ചില്ലേ? ഇൽമിന്റെ മജ്‌ലിസിലിരുന്ന് പരിചയപ്പെട്ട ഈ കൂട്ടുകാരൻ, ചിലർ വെള്ളിയാഴ്ച പള്ളി വന്നിട്ട് കൂട്ടുകാരാകാറുണ്ട്, ചിലർ കള്ളിഷാപ്പിലും പോയാകാറുണ്ട്. അത് പോട്ടെ, കഞ്ചാവടിക്കുമ്പോൾ കടത്തിണ്ണയിലിരുന്ന് കൂട്ടുകാരാ, അങ്ങനല്ല, നല്ല സ്ഥലങ്ങളിലിരുന്ന് കൂട്ടുകാരായവർ. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ സ്വർഗത്തിലും ഒരാൾ നരകത്തിലുമായി. അപ്പൊ സ്വർഗത്തിൽ കിടക്കുന്നവനോട് അള്ളാഹു ചോദിക്കും, നിനക്കെന്തേ സന്തോഷമില്ലാത്തതല്ലാ? വഅദിന്റെ സദസ്സിൽ വെച്ച് പരിചയപ്പെട്ടൊരു കൂട്ടുകാരനുണ്ടായിരുന്നു റബ്ബെ, ഓ നരകത്തിൽ കിടക്കണല്ല, എനിക്ക് എങ്ങനെ സന്തോഷിക്കാൻ പറ്റുക? അള്ളാഹു ചോദിക്കും, നിനക്ക് അവൻ എത്ര ഇഷ്ടമാണ്? അതെ അല്ലാ, പോയി വിളിച്ചിട്ട് വാടാ. ഇന്ന് നീ സലാം പറഞ്ഞ കയ്യിൽ പിടിച്ചില്ലേ, ചിലപ്പോൾ നാളെ അത് നിനക്ക് ഉപകാരപ്പെടും. അള്ളാഹു ഉപകാരപ്പെടുന്ന കൂട്ടുകാരാക്കുമാറാകട്ടെ. നാളെ ആഖിറത്തിൽ വെച്ച് ചിലപ്പോ ഇന്നീ സലാം പറഞ്ഞത് നിനക്ക് ഉപകാരപ്പെടും പെങ്ങളെ. നിന്നെ ചിലപ്പോ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ഈ കൂട്ടുകാരി നിനക്ക് ഉപകാരപ്പെടും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്ന് സ്വലാത്ത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ,
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അപ്പൊ നിന്റെ വീട്ടിൽ ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകിയത് നിലനിൽക്കാനുള്ള ഒരു വഴി എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? വെടി കൊണ്ടതുപോലെ ഉറക്കപ്പറ സലാം പറയണം. ഇങ്ങോട്ട് എഴുന്നേറ്റ് ഫ്രണ്ടിലോട്ട് വന്ന എല്ലാവരും നിങ്ങളുടെ മുഖം കാണട്ടെ. ഞാൻ ഇങ്ങ് എഴുന്നേറ്റ് വാ. ഞാൻ നിർത്തി, നിങ്ങൾ വാ, കസേര എടുത്തോണ്ട് വാ. നിങ്ങളെ കാണാനാ, കൊറോണ അടിച്ചു തീർന്നോ ഇല്ലയോ എന്ന് അറിയാനാ. വാ, കസേര എടുത്തോണ്ട് വാ. ഒന്നര കൊല്ലം കൊണ്ട് കൊറോണ കൊണ്ടുപോയതിനൊന്നും അറിയണില്ലല്ലോ. വാ, മുഖം കാണട്ടെ. വാ, നിങ്ങളൊക്കെ അവിടെ തന്നെ നിന്നോട്ടോ. ഞാൻ ദുആ ചെയ്യാൻ അവിടെ തന്നെ നിന്നോ. ഇങ്ങോട്ട് കയറ്, ബാക്കിയുള്ളവർ ഇങ്ങോട്ട് കയറ്. അൽഹംദുലില്ലാ, ഇങ്ങോട്ട് അടുത്ത് കയറി ഇരിക്കടോ. വാ വാ, ഓടി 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 വാ. ഇൻഷാ അല്ലാ. നിങ്ങളൊക്കെ ഇരിക്കടോ. നിങ്ങൾ നിൽക്കുവാണോ ഇരിക്കുവാണോ? ഇരിക്കുവാ, കുഴപ്പമില്ല, വാ. അൽഹംദുലില്ലാ. തങ്ങൾ ദുആ ചെയ്തിട്ടേ പോകത്തുള്ളൂ അവസാനം കേട്ടോ. ഇൻഷാ അല്ലാ. അല്ല, തങ്ങളുടെ ആ കാറിൻ്റെ അവിടെയൊക്കെ നിൽക്കണവരോട് ഒന്നീ സ്വർഗത്തിൽ കയറി, അല്ലെങ്കിൽ പോ. ഒന്നീ സ്വർഗത്തിൽ കയറി ഇരിക്കലേ, വീട്ടിൽ പോയി കിടന്നുറങ്ങും, പോ, ബിസ്മില്ല, പൊക്കോ. അൽഹംദുലില്ലാ. ഓടി, ഒന്നീ വീട്ടിൽ പോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറ്. ദയമാനി വേണ്ടപ്പാ, അല്ലേ? ഒന്നീ സ്വർഗത്തിൽ കയറി ഇരിക്കലേ, പോയി കിടന്നുറങ്ങ്, അത്രയെങ്കിലും ആവട്ടെ. ഉറങ്ങിയ ആരോഗ്യമെങ്കിലും നല്ലതാവും. പൊക്കോ ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ബറക്കത്തുണ്ടാകാനുള്ള ഒരു വഴി എന്താ? എങ്ങനെ സലാം പറയണം? അതോ പകുതി വെട്ടുവോ? വെട്ടൂല. രണ്ട്, ഒന്നുകൂടെ പറഞ്ഞു തരട്ടെ, ഒന്നുകൂടെ പറഞ്ഞു തരട്ടെ. വേണോ വേണ്ടേ? വേണം. രണ്ട്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ ബറക്കത്ത് കിട്ടാനുള്ള രണ്ടാമത്തെ വഴി ഇജ്തമിഉ ഇജ്തമിഉ അലാ തുആമിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏത് വീട്ടിലാണോ ഭാര്യയും മക്കളും ഭർത്താവും ഒരു കുടുംബം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, ആ വീട്ടിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ. ഏത് വീട്ടില്? ഏത് വീട്ടില് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വീട് അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഒരുമിച്ചിരുന്ന് കഴിക്കൂലേ? കഴിക്കൂലേ? ആരാ പറഞ്ഞേ? ഡൈനിങ് ടേബിളിന്റെ ചുറ്റും ഒരുമിച്ചിരുന്ന് കഴിക്കും. ആ വീട്ടിലല്ല. മനസ്സിലാക്ക്. എടാ, ഒരു ഡൈനിങ് ടേബിളിന്റെ ചുറ്റുഭാഗത്ത് പാത്രവും പറക്കിയിട്ട് തിന്നുന്ന വീടല്ല. ഈ നാട്ടിലെ ഏറ്റവും മനോഹരമായ വീട് ഏതെന്നറിയോ? ഈ നാട്ടിൽ അള്ളാഹുവിന്, ഈ ആകാശത്തിന്റെ കീഴിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീട് ഏതെന്നറിയോ? നാല് വീടുകളാ. അള്ളാഹുവിന് അറിയുന്ന നാല് വീടുകളുണ്ട്. ആ നാല് വീട്ടിൽ ഒരു വീട് bharyum bharthavum മക്കളും കൂടെ ഒരു പാത്രത്തിനകത്ത് കൈയിട്ട് ഭക്ഷണം കഴിക്കുന്ന വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. bharyum bharthavum മക്കളും കൂടെ ഒരു പാത്രത്തിൽ കൈയിട്ട് തിന്നാ. അങ്ങനെ തിന്നാ ആരെങ്കിലും ഉണ്ടോ?
ഭാര്യയും ഭർത്താവും മക്കളും കൂടെ ഒരു പാത്രത്തിനകത്ത് കൈയിട്ട് ഭക്ഷണം കഴിക്കുന്ന ഏതെങ്കിലും ഒരു മഖ്ലൂക്കുണ്ടോ? അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിനക്ക് ബർക്കത്ത് വേണം, തരും. ആകാശത്തു നിന്നുള്ള ഇറക്കി തരും. കാത്തിരുന്നു. പക്ഷെ നീ ആലോചിച്ച് നോക്കിയേ, നമ്മുടെയൊക്കെ പഴയ കാലം ആലോചിച്ച് നോക്കിയേ, ഒരു ചെറിയ കുടിലിനകത്ത് എന്തൊരു സന്തോഷമായിരുന്നു. എ സി ഉണ്ടോ? ഡബിൾ കോട്ട് കട്ടിലുണ്ടോ? ഉടുത്ത മുണ്ടുരിഞ്ഞിട്ടല്ലേ നമ്മളൊക്കെ ഉടുത്ത് പൊതിച്ചിരുന്നേ. ആ വീട്ടിൽ സമാധാനം ഉണ്ടായിരുന്നു, കൂടപ്പറപ്പുകൾ തമ്മിൽ സ്നേഹമുണ്ടായിരുന്നു. എൻ്റെ അനിയൻ, എൻ്റെ ഏട്ടൻ, എന്തൊരു ബന്ധമെന്നറിയോ? ഭാര്യയും ഭർത്താവും വിട്ടുകൊടുക്കൂല, അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം. ഇപ്പോഴോ അവൻ പീഡിപ്പിച്ചു എന്ന് കേസ് കൊടുക്കും പോയിട്ട്, വേണമെങ്കിൽ ഭർത്താവിന്റെ വാപ്പായും കൂടെ കയറി പിടിച്ചു, കേസ് വേറെ. എന്തുകൊണ്ട്? നിങ്ങൾ മനസ്സിലാക്കിക്കേ, ഇവിടെ പണ്ട് നമ്മുടെ ഉമ്മ ഒരു പാത്രത്തിനകത്ത് ചോറിട്ടങ്ങോട്ട് ഇളക്കില്ല, സിമെന്റ് കുഴക്കണ പോലെ. ഇന്നത്തെ മെഷീൻ ഉണ്ടല്ലോ, ഇതുപോലെ ഈ ചട്ടിക്കകത്തിട്ട് ഇങ്ങനെ കുഴയ്ക്കും. നമ്മളിങ്ങനെ കൊതിയോടെ നോക്കും, വേണോടാ വേണം, ഓടിച്ചെല്ലും, ഉമ്മ വാരിത്തരും. എന്തൊരു സന്തോഷം. അള്ളാഹു നമ്മുടെ ഉമ്മയ്ക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ. പേടിച്ച് തിന്നിട്ടില്ലേ? ഇന്ന് വഴുത് കഴിഞ്ഞ് വീട്ടിൽ പോകണം. എന്നിട്ടൊരു ചെറിയ പാത്രത്തിനകത്ത് ഇത്തിരി ചോറിട്ടിട്ട് ഈ അഞ്ചാറ് വയസ്സുള്ള മക്കളുടെ മുമ്പിൽ വെച്ച് നീ ഒന്ന് കുഴയ്ക്കണം. നീ ഇങ്ങനെ കുഴച്ചിട്ട് ചോദിക്കണം, മോനെ വേണോ, പാപ്പ തിന്നോളാൻ പറയും. ആ മക്കൾ പോലും പേടിച്ച് തിന്നത്തില്ല. കാരണം എന്തേ? അത് വേസ്റ്റാണെന്ന് അവൻ വിചാരിച്ചിരിക്കണേ. പണ്ട് ഭർത്താവ് തിന്നുന്ന പാത്രത്തിലെ ഭാര്യ കഴിക്കൂ. ഭർത്താവ് കഴിച്ച പാത്രത്തിൽ ഇത്തിരി ബാക്കി വെച്ചേക്ക്, എന്തിന്? ഭാര്യയ്ക്ക് കഴിക്കാൻ. ഏത് പെണ്ണുമ്പിള്ളേ തിന്നണേ? ഭർത്താവ് തിന്നുന്ന പാത്രത്തിൽ കഴിക്കണ എത്ര പെണ്ണുമ്പിള്ളമാരുണ്ട്? ഇല്ല. ഇതാ നമ്മൾ അതുകൊണ്ടാ ശത്രുക്കളായി പോയേ. എടാ, ഒരു പാത്രത്തിനകത്ത് നിന്ന് ഭക്ഷണം കഴിച്ചാൽ മനസ്സുകൾ തമ്മിലടുക്കും, സ്നേഹബന്ധം ഉണ്ടാകും. ഇന്ന് ഏറ്റവും വലിയ ശത്രു ആരാ? നിന്റെ കൂടപ്പുറപ്പ് തന്നെ. നീ നാട്ടുകാരല്ല, നിന്റെ ഏറ്റവും വലിയ ശത്രു നിന്റെ കൂടപ്പുറപ്പ് തന്നെ. എന്തുകൊണ്ട് മനസ്സങ്ങനായിപ്പോയി സഹോദര? ഒരു പാത്രത്തിനകത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ അവരുടെ മനസ്സുകൾ തമ്മിലടുക്കും, ആ വീട്ടിൽ ബർക്കത്തുണ്ടാകും. അതുകൊണ്ടാ ഈ അറബികളൊക്കെ വലിയൊരു പാത്രം, അതന്നെ വലിയൊരു പാത്രമുണ്ട്. ആ പാത്രത്തിനകത്തിരുന്ന് ഇങ്ങനെ കുടുംബസമേതം കഴിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അവിടെ വരുമ്പോ ഭക്ഷണം വെളിയിൽ പോകില്ല. അവിടെ വരുമ്പോ അതാണ് വാപ്പ ഇരിക്കും, ബിസ്മി പറഞ്ഞിട്ടേ കഴിക്കാൻ തുടങ്ങത്തുള്ളൂ. അതാ നിയമം. പണ്ടുള്ള നമ്മുടെ വാപ്പമാര് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് കഴിക്കും. ഇപ്പോഴോ ഇപ്പോഴോ ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ ഇബ്ലീസ് മക്കളോട് പറയും, വെയിറ്റ്, ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിരിക്കുന്നു, ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിരിക്കുന്നു. ഇബ്ലീസ് പറയും, നോക്കാം വല്ലതും ഉണ്ടോന്ന്. ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ച ഓടിക്കോ മക്കളെ, കയറിക്കോടാ, പാപ്പാടയും പെണ്ണും പിള്ളയുടെ മക്കളുടെയും തലയുടെ കിട കയറിക്കോ, നിങ്ങൾ വാരി തിന്നോ. ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ ഇബ്ലീസും മക്കളും കൂടെ കയറിയിരുന്ന് കഴിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പിന്നെ ശൈത്താന്റെ സ്വഭാവം ഇല്ലാതെ വന്ന കുഴപ്പമില്ല, അലച്ചിക്ക്. ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു പാത്രത്തിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്ക്. വീട്ടിലൊരു പാത്രം വാങ്ങിച്ചു വെക്ക്, വീട്ടിലൊരു പാത്രം വാങ്ങിച്ചു വെക്ക്. ഒരുമിച്ച് ആ പാത്രത്തിനകത്തിരുന്ന് ഭാര്യയും ഭർത്താവും മക്കളും നിങ്ങൾ ഒരുമിച്ച് കഴിക്ക്. ആ വീട്ടിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ നാശം വരാറുള്ള കാരണമെന്തെന്നറിയുമോ? നമ്മുടെ വീടിന്റെ അകത്ത് നാശം വരാറുള്ള കാരണമെന്തെന്നറിയോ? നമ്മൾ ഭക്ഷണത്തെ ആദരിക്കാത്തവരാ. ഭക്ഷണത്തിനോട് ആദരവ്, അള്ളാഹു തരുന്ന റിസ്ക്കാണ് ഭക്ഷണം, അള്ളാഹു ചെയ്ത നിഅമത്താണ് ഭക്ഷണം. ആ ഭക്ഷണത്തെ ബഹുമാനിക്കണം, ആദരിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. എങ്ങനാ ഭക്ഷണത്തെ ആദരിക്കേണ്ടത്? എങ്ങനാ ഭക്ഷണത്തിനെ ആദരിക്കേണ്ടത്? നിങ്ങൾ ഹദീസിന്റെ കിതാബ് എടുത്ത് നോക്ക്. നീ കടയിൽ നിന്ന് ഇറങ്ങുമ്പോൾ, പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ പറയും, ആമിന ഞാൻ വരുന്നുണ്ട്, വിളമ്പി വെച്ചോ. നീ ചെല്ലുമ്പോൾ ഡൈനിങ് ടേബിളിന്റെ മുമ്പിൽ ഭക്ഷണമില്ലെങ്കിൽ ബദർ യുദ്ധം നടക്കും വീട്ടിൽ. ഞാൻ എൻ്റെ ഉമ്മ പെങ്ങന്മാരോട് പറയുന്നു, ഒരൊറ്റ ഒരു സഹോദരിയും ഇനി ഭക്ഷണം വിളമ്പി വെക്കരുത്. നിനക്ക് സന്തോഷവും സമാധാനമുള്ള ഒരു ജീവിതം വേണോ? ഒരിക്കലും നിങ്ങൾ ഭക്ഷണം വിളമ്പി വെക്കരുത്. ഭക്ഷണം നമ്മളെ കാത്തിരിക്കരുത്, നമ്മളെ കാത്തിരിക്കരുത്, നമ്മൾ ഭക്ഷണത്തിനെ കാത്തിരിക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ആരെ കാത്തിരിക്കണം? നീ ചിന്തിക്കേണ്ടത് എവിടാ? നിന്നെ ഭക്ഷണം കാത്തിരിക്കരുത്, നീ കാത്തിരിക്കണം. അപ്പോഴാ അത് അള്ളാഹുവിന്റെ നിഅമത്താവുന്നേ. നീ പോയി ഇരുന്നതിന് ശേഷം ഭക്ഷണം വിളമ്പി കൊണ്ടുവെക്കണം. മറിച്ചോ അതിങ്ങനെ കാത്തിരിക്കണം നിന്നെ. പെണ്ണും പിള്ള എടുത്തുകൊണ്ട് തരാ, ഒരു മിനിറ്റ് താമസിച്ചാൽ നീ ബദർ യുദ്ധം. ഹോട്ടലിൽ പോയിട്ട് ഈച്ച അടിച്ചിരിക്കുമല്ലോ എത്ര നേരം വേണമെങ്കിലും. ഒരൊറ്റ പെണ്ണും ഇന്നു മുതൽ നിങ്ങൾ ഭക്ഷണം നേരത്തെ വിളമ്പി വെക്കരുത്. വന്ന് ഭർത്താവ് കയ്യും കഴുകി ഇരുന്നതിന് ശേഷം മാത്രമേ ഭക്ഷണം വിളമ്പി അവിടെ കൊണ്ടുവെക്കാവൂ. ഇല്ലെങ്കിൽ അതിനെ നിന്ദിക്കുന്നതിന് തുല്യമാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പഠിക്ക്, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പോയി ഇരുന്നിട്ട് സമാധാനത്തോടു കൂടി കൊണ്ടുവച്ച് കഴിച്ചാൽ മതി. അതാണ് ഭക്ഷണത്തെ ആദരിക്കരുത്. നമ്മുടെ വീടിൻ്റെ അകത്തുള്ള സർവ്വ നന്മകളും നശിച്ചു പോകാനുള്ള കാരണം മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തൻ്റെ വീടിനകത്തേക്ക് കടന്നു വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീടിനകത്ത് കടന്നു വന്നപ്പോ ആ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരൽപ്പം ഭക്ഷണം താഴെ വീണു, ഒരൽപ്പം ഭക്ഷണം താഴെ വീണു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ താഴെ വീണ ഭക്ഷണം പരിഗണിക്കാതെ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ താഴെ വീണ ഭക്ഷണം പരിഗണിക്കാതെ കഴിച്ചു കൊണ്ടിരിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയുമോ? ഇദാ സഖത്തത്തു ലുഖ്മത്തുൻ അദാ സഖത്തത്തു ലുഖ്മത്തു അഹദികും. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, താഴെ വീണ ഭക്ഷണമുണ്ടല്ലോ, താഴെ കിടന്ന ഭക്ഷണമുണ്ടല്ലോ, അത് എടുത്ത് കഴിക്കാതെ ആയിഷ ബീബി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ റസൂലുള്ളാഹിന്റെ കണ്ണ് നിറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കണ്ണ് നിറയുകയാ. ആയിഷ,
താഴെ കിടക്കുന്ന ഭക്ഷണമെടുത്ത് കഴിക്ക ആയിഷ, അത് അല്ലാഹു നൽകിയിരിക്കുന്ന നിഅമത്താ. അല്ലാഹു തന്ന നിഅമത്തിനെ നീ അവഹേളിക്കല്ലേ, നീ അവഹേളിക്കല്ലേ, അതിനെ നീ നിന്ദിക്കല്ലേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, നല്ല സമ്പത്തുണ്ടായിരുന്ന, നല്ല കച്ചവടമുണ്ടായിരുന്ന, സമാധാനമുണ്ടായിരുന്ന നിന്റെ ബിസിനസ് മുഴുവനും തകർന്ന് തരിപ്പണമായി, സമാധാനമില്ലാതെ തിന്നാ ഭക്ഷണം പോലുമില്ലാതെ നിന്റെ വീടിനകത്ത് ഭാര്യയും മക്കളും കുടുംബവും മുഖം മുഖം നോക്കിയിരിക്കുന്നല്ലോ. അതിന്റെ കാരണമെന്തെന്നറിയോ? ആണുങ്ങളോട് പ്രത്യേകമായിട്ട് പറയുകയാ, നീ അതാ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ ആ താഴെ വീണുന്ന ഭക്ഷണത്തെ നീ അവഹേളിക്കല്ലേ, നീ അതിനെ നിസാരമായി കാണല്ലേ. കണ്ടത് കൊണ്ടാടാ നിന്റെ വീടിങ്ങനെ ആയി പോയത്. താഴെ വീണ ഭക്ഷണം ആരാ എടുത്ത് കഴിക്കുന്നത്? ഏത് പെണ്ണാണെടുത്ത് കഴിക്കുന്നത്? ഏത് വാപ്പയാ താഴെ വീഴുന്ന ഭക്ഷണമെടുത്ത് കഴിക്കുന്നത്? അതല്ല തന്ന റിസ്ക്കല്ലേ. ഒരു നേരത്തെ അന്നമില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ പാപങ്ങളുണ്ട്. ലോക്ക്ഡൗൺ വന്നപ്പോ, വെള്ളപ്പൊക്കമുണ്ടായപ്പോ കഴിക്കാൻ ഭക്ഷണമില്ലാതെ പ്രയാസപ്പെട്ടതൊക്കെ നീ മറന്നുപോയോ മനുഷ്യ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, താഴെ വീണ ഭക്ഷണത്തെ നീ സാരമായി കാണല്ലേ, അത് നിനക്കും നാശമാ, അത് നിനക്കും നഷ്ടമാ. താഴെ വീണ ഭക്ഷണം ഇടത് കൈകൊണ്ട് വൃത്തിയാക്കി കഴിക്കണമെന്നല്ലേ ആയിഷാ ബീവി റളിയല്ലാഹു തആല അൻഹ താഴെ വീണ ഭക്ഷണത്തെ പരിഗണിക്കാതെ വന്നപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ, ആ ഭക്ഷണത്തെ നിന്ദിക്കാതെ എടുത്ത് വൃത്തിയാക്കി കഴിക്കുക ആയിഷ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ, പെങ്ങളെ, പണ്ടത്തെ പെണ്ണുങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നറിയുമോ? പണ്ട് നീ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരൽപ്പം ഭക്ഷണം താഴെ വീണാ നിന്റെ ഉമ്മയത് വാരിയെടുത്ത് പാത്രത്തിലിട്ട് തന്നിട്ട് നിനക്ക് പറഞ്ഞു തരുമായിരുന്നു, ഇത് നിന്റെ വാപ്പയുടെ രക്തം വിയർപ്പാക്കി അധ്വാനിച്ചുണ്ടാക്കിയതാണ്. കളയല്ലേ മോളെ, കളയല്ലേ മോളെ, നിന്റെ ഉമ്മ താഴെ വീണ ഭക്ഷണം പോലും നിനക്കെടുത്ത് നിന്നെ തീറ്റിപ്പിച്ചു. പക്ഷേ നീയോ മോളെ, നിന്റെ പൊന്നുമകൻ ഒരു പാത്രം ചോറെടുത്ത് കൊണ്ട് കളഞ്ഞാലും നീ മിണ്ടാത്തവളല്ലേ. നിനക്ക് നിസാരമായി പോയല്ലോ, നിനക്ക് നിസാരമായി പോയില്ലേ. ലൈൻ ശകർത്തും ലഅസീദന്നകും വലൈൻ കഫർത്തും മിന്ന അദാബി ലശദീദ്.
അള്ളാന് തരാനും അറിയാ, പിച്ചച്ചട്ടി എടുപ്പിക്കാനും അള്ളാഹിക്കറിയാം. പെങ്ങളെ, എടീ നിനക്ക് ഭക്ഷണം തരാനും അള്ളാനറിയാ. ഈ ബദർ പള്ളിയുടെ മുന്നിൽ വെള്ളിയാഴ്ച തോർത്തു വിരിച്ചിട്ടും നിന്നെ കൊണ്ട് തെണ്ടിപ്പിക്കാനും അള്ളാനറിയാമെന്ന് നീ മറന്നു പോകരുത്. ഈ സദസ്സിലിരിക്കുന്നവരോടും എനിക്കത് തന്നെയാ പറയാറുള്ളത്. അള്ളാഹു തന്ന നിഅമത്താണ് റിസ്ക്, അള്ളാഹു തരുന്ന നിഅമത്താണ് റിസ്ക്. അതിനെ നീ കളിയാക്കരുത്, അതിനെ നീ അവഹേളിക്കരുത്, അതിനെ നിസാരമായി കാണരുത്. നിസാരമായി കണ്ടാ സഹോദരാ നിന്റെ ജീവിതം പ്രയാസമാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ബറക്കത്ത് വേണോ? അള്ളാഹു നൽകിയതിൽ നിന്ന് ഇനിയെങ്കിലും നിനക്ക് രക്ഷപ്പെടാറ്, ഇനിയെങ്കിലും നിനക്ക് ഈ ദുനിയാവിൽ രക്ഷപ്പെടണോ? സലാമിനെ അധികരിപ്പിച്ചോ. ഫോൺ വിളിക്കുമ്പോ പോലും ഭാര്യയാണ് വിളിക്കുന്നതെന്ന് നിനക്കറിയാ. എത്ര പേരാ സലാം പറയുന്നത്? വാപ്പയാണ് വിളിക്കുന്നത്, ഉമ്മയാണ് വിളിക്കുന്നത്, മക്കളാണ് വിളിക്കുന്നത്, ആരാണ് വിളിക്കുന്നതെന്ന് നിനക്കറിയുമല്ലോ മനുഷ്യ. പിന്നെയും നീ ഹലോ എന്നെന്തിനാ ചോദിക്കുന്നത്?
അത്
വൈഫാണ് വിളിക്കുന്നത് എന്ന പേര് വരെ സേവ് ചെയ്തിട്ടിട്ടുണ്ട്. എന്നാലും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു ആരാ പറയാ? ഹലോ. ഇതാ നമ്മുടെ അവസ്ഥ. സലാമിനെ അധികരിപ്പിക്ക്, നീ രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. രണ്ട്, ബറക്കത്ത് വേണോ? രക്ഷപ്പെടണോ? ഒരു പാത്രം വാങ്ങ് നാളെ രാവിലെ. നാളെ തിരൂരോ താനൂരോ പരപ്പനങ്ങാടിയിലോ എവിടെയെങ്കിലും പോയിട്ടൊരു പാത്രം വാങ്ങ്. നാളെ മുതൽ ഭാര്യയും മക്കളും ഇൻഷാ അല്ലാ മൂന്ന് നേരം കഴിച്ചില്ലെങ്കിലും ഒരു നേരമെങ്കിലും ഒരു പാത്രത്തിനകത്ത് കൈയിട്ട് ഒരുമിച്ച് കഴിക്കാൻ പഠിക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ വരുമ്പോൾ പണ്ടുള്ളവരെങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോഴാ മനസ്സ് കൈമാറുന്നേ? ഭക്ഷണം കഴിക്കുന്ന സമയം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ ചെയ്യുമായിരുന്നു. ഇപ്പൊ ഇവിടെ മൊബൈലിലാ ചർച്ച. വാപ്പ അവിടെ, ഉമ്മ അവിടെ, മകൾ അടുക്കള, ഇങ്ങനെ. അത് കാരണം ഒളിച്ചോടുമ്പോഴേ അറിയത്തുള്ളൂ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഏ ഇപ്പൊ പാമ്പ് കടിച്ചവൻ്റെ തലയിൽ ഇടിവെട്ടിയതുപോലെയായി. പാമ്പ് കടിച്ചവൻ്റെ തലയിൽ കാമുകൻ പതിനെട്ട് വയസ്സാകുമ്പോൾ പെണ്ണിനോട് പറഞ്ഞു, മോളെ പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ വെളിയിൽ ചാടണം, കോടതി വരും, ജഡ്ജി ചോദിക്കും, നീ എന്നെ വേണമെന്ന് പറയണം, ഒരു പേടിയും വേണ്ട, നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞ് ക്ലാസ്സൊക്കെ കൊടുത്ത് നിർത്തിയിരുന്നതാ. ഇപ്പൊ പറഞ്ഞ് ഇരുപത്തൊന്നായെന്ന്. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇപ്പൊ ഇടി വെട്ടിയിരിക്കുക, കാമുകൻ നക്ഷത്രം എണ്ണുക, കാമുകി ഇങ്ങനെ നോക്കിയിരിക്കുക. ചിന്തിക്ക്. എന്നാ മഹാനായ നബിയന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പതിവിലെന്താ? മൂന്ന് പെമ്മക്കളുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. മൂന്ന് പെമ്മക്കൾ, രണ്ടെണ്ണം ഒരെണ്ണം. രക്ഷപ്പെട്ടു, രക്ഷപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആർക്കെങ്കിലും മൂന്ന് പെൺകുട്ടികൾ അള്ളാഹു കൊടുത്തു, മൂന്ന് പെൺകുട്ടികൾ അള്ളാഹു കൊടുത്തു. ആ മൂന്ന് പെൺകുട്ടികൾ ആരെങ്കിലും നല്ല നിലയിൽ വളർത്തി വിവാഹം കഴിച്ചു കൊടുത്താൽ സ്വർഗത്തിൽ അവരെൻ്റെ കൂടെ. നിസ്കരിക്കുന്നവൻ എൻ്റെ കൂടെയാണെന്നല്ല പറഞ്ഞ്, പറഞ്ഞോ? നിസ്കരിക്കുന്നവനും സ്വർഗത്തിൽ അവൻ എൻ്റെ അടുത്താന്നാണ് പറഞ്ഞ്. നോമ്പ് പിടിക്കുന്നവൻ ഖുർആൻ ഓതുന്നില്ല. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മൂന്ന് പെൺമക്കളെ നല്ല നിലയിൽ വളർത്തി വിവാഹം കഴിച്ചു കൊടുത്താൽ ആ വാപ്പയും ഉമ്മയും സ്വർഗത്തിൽ എൻ്റെ കൂട്ടുകാരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഒരു സഹാബി ചോദിച്ചു, രണ്ട്, ഉം അപ്പൊ ഒരെണ്ണം ഉണ്ടെങ്കിൽ അതിലും കിട്ടൂന്നാ. അപ്പൊ തന്നെ നിനക്ക് മനസ്സിലാക്കണ്ടേ, ഒരു പെൺകുട്ടിയെ പതിനെട്ടും ഇരുപത്തൊന്ന് വയസ്സ് വരെ വളർത്തണമെങ്കിൽ അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജിഹാദ്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതാണ് ജിഹാദ്. വെറുതെ സ്വർഗത്തിൽ കയറി പോകാൻ പറ്റുമോ? ഇല്ല. വളർത്തങ്ങട്ട് ഇരുപത്തൊന്ന് വരെയെങ്കിൽ ഇരുപത്തൊന്ന് വരെ നല്ലതുപോലെ വളർത്ത്. അങ്ങനെ പേന് തലയെ വെച്ചാൽ പേനരിക്കും, തറയെ വെച്ചാൽ ഉറുമ്പരിക്കും. അല്ലാതെ ഫോണും മേടിച്ചു കൊടുത്തിട്ട് നടന്ന ബാത്റൂമിൽ പൂട്ടിയിട്ടിട്ട് കണ്ടവൻ്റെ കൂടെ ഓടും. അള്ളാഹു കാക്കുമാറാകട്ടെ.